നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഫോട്ടോ, കുഞ്ഞു കുഞ്ഞു ഫോട്ടോകൾ എടുക്കുമ്പോൾ അതൊക്കെ എല്ലാതും നമ്മൾ സൂക്ഷിക്കാനായിട്ട് മറക്കും. കുറേ കഴിയുമ്പോൾ ഈ ഫോണൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങളുടെ പഴയ ഫോട്ടോകളൊന്നുമില്ല, എല്ലാം അത് ഫോണിലായിരുന്നു. പിന്നെ കുറേയൊക്കെ കമ്പ്യൂട്ടറിലുണ്ടായിരുന്നു, അതൊക്കെ കേടായപ്പോൾ അനിയൻ്റെ അടുത്ത് പോയി. അങ്ങനെ അങ്ങനെ കുറേ മിസ്സായിപ്പോയി. അപ്പോഴാണ് ഞാനിങ്ങനെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പേജ് കണ്ടത്, my photo box എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ആ പേജിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഞാൻ അവർക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുത്തു, ജസ്റ്റ് മൊബൈലിലുള്ള ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് ചെയ്യിച്ചതാണേ. നോക്ക് എത്ര ക്ലിയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹാങ് നമ്മൾ വാളിലൊക്കെ തൂക്കിയിടാനായിട്ട് പറ്റിയ ഫോട്ടോ ആണ്. അത്ര നീറ്റായെന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്യാമറയിൽ എടുത്താൽ പോലും കിട്ടാത്ത പോലെ ജസ്റ്റ് എൻ്റെ ഫോണിലെടുത്ത് അയച്ചതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ, ഞാൻ ഫോട്ടോ ഒക്കെ ഇടാൻ ആ കൂട്ടത്തിലായതുകൊണ്ട് ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള ഫോട്ടോ ആണ്. ഈ ഫോട്ടോ നമുക്കൊരു സ്റ്റുഡിയോയിൽ പോയി എടുത്ത പോലെ അത്ര ക്ലിയർ ആയിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട പോലെ ആക്കിയിട്ട് അവർ അയച്ചു തന്നിട്ടുണ്ട്. ഒത്തിരി thanks ഉണ്ട്. കാരണം നമ്മൾ വലിയ റേറ്റ് ഒന്നുമില്ല, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. നമ്മൾ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന പോലെയാണ്. വലിയ വലിയ റേറ്റ് ഒക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എല്ലാ ഫോട്ടോസൊന്നും അങ്ങനെ ചെയ്യിക്കാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ ഒരു ഇങ്ങനെ കമന്ന് കിടക്കുന്ന ഫോട്ടോ വേണം, അത് എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചുമ്മാ ഞാനൊരു ഫോട്ടോ പ്രിന്റ് ചെയ്യാൻ പറ്റുമോ എന്നാ ഞാൻ ആൽബത്തിന് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് അത് ഞാൻ ചെയ്യിച്ചതും, അല്ലെന്നുണ്ടെങ്കിൽ അത് മനസ്സിന് വിട്ടാണ്. ഞാൻ അവർക്ക് ഫോട്ടോസ് അയച്ചു കൊടുത്തെങ്കിലും പിന്നെ അത് വേണ്ട അങ്ങനെ പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു രീതിയിൽ ഞാനത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നേ. നല്ല ഇതിൽ പാക്ക് ചെയ്ത് വന്നിട്ട് ഇത് ഇപ്പം തന്നെ വന്നിട്ടുള്ളൂ, ഞാനത് തുറന്ന് നോക്കിയിട്ട് പോലും ഇല്ല. ഈ ഫോട്ടോ എനിക്ക് അവർ വല്ലാതെ അപ്ഡേറ്റ് ചെയ്യട്ടെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്ക് എന്ത് രസമാണല്ലേ നമുക്കൊരു ഒരു നമ്മുടെ വീട്ടിലെ എല്ലാ ഓർമ്മകളും ഞങ്ങളുടെ മൊബൈലിലത്തെയാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ക്യാമറയൊന്നും എടുത്തിട്ടുള്ളതൊന്നുമല്ല, സാധാരണ ഫോട്ടോസ്. പക്ഷെ നിസ്സാരമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാലും എനിക്കിത് ഭയങ്കര സന്തോഷമായി. കാരണം ഭയങ്കര മെമ്മറബിൾ ആണ്. നമുക്കിത് കുറേ കഴിയുമ്പോൾ ഇത് മറന്നു പോവും. കുഞ്ഞിൻ്റെ കൂടെ ഉള്ളത്, മക്കളുടെ ഓരോ ദിവസങ്ങളിൽ ഞാൻ എടുത്ത് കൂട്ടുന്ന ഫോട്ടോസാണ്. പക്ഷെ കുറേ കുറേ പൈസയൊന്നും വന്നിട്ടില്ല. നമുക്ക് സാധാരണക്കാർക്ക് യൂസ് ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സിലെ ഓർമ്മകൾ ഒരിക്കലും കേടാവാതിരിക്കാനായിട്ട് നമുക്ക് ഇത് കണ്ടോ, നമുക്ക് ഇത് കേടാവണമല്ല, നല്ല ലീഫാണേ. നമ്മൾ സാധാരണ പോലെ കഴിയുന്ന നൈസായിട്ടുള്ള ലീഫാണ്, കംപ്ലൈൻ്റ് ഒന്നും വരാത്ത ടൈപ്പാണ്. എല്ലാ ഫോട്ടോസും ഒരുവിധം എൻ്റെ കയ്യിലുള്ള ഫോട്ടോസൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. കാരണം ഇത് കയ്യിൽ നിന്ന് പോകരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഞാൻ ബേബീനെ വയറിലുള്ള സമയത്ത് വയറ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയൊരു ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ സെയിൻ മോനെ വയറ്റിലുള്ളത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണ്ട കുഞ്ഞാണ്. കുഞ്ഞിനെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങണ ദിവസം, അതായത് മൂന്നാമത്തെ ദിവസം അവൻ്റെ മുഖമാണത്. ഇതൊക്കെ കയ്യിൽ വെക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കണ്ടോ, കുഞ്ഞുമോനെ കയ്യിൽ വെച്ച് ഓരോ ദിവസം ആ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ ഇരിക്കണത്, വീട്ടിൽ വന്നിട്ടുള്ള ഓരോ ദിവസങ്ങൾ, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി ഈ ഫോട്ടോ ബുക്ക് കയ്യിൽ കിട്ടിയപ്പോൾ. കാരണം നമുക്കിതൊക്കെ മൊബൈലിൽ കാണുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇതൊന്നും എടുത്ത് നോക്കില്ല. കുറേയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ എന്നാൽ പോട്ടെ എന്ന് വിചാരിക്കും. കണ്ടോ, അതൊക്കെ ചേട്ടനും ഉണ്ണികൾക്കൊക്കെ നല്ല ഓർമ്മയാണ്. കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട്, പിന്നെ അമ്പത്താറ്, അങ്ങനെ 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 ഓരോ ദിവസങ്ങൾ ഞങ്ങൾ ഓർത്ത് ഫോട്ടോസായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ എടുത്തു കൊടുത്തു. പിന്നെ എൻ്റെ ഫോൺ കാലിയാണ്. ഇനിയും ഞാൻ വിചാരിക്കണു ഇങ്ങനെയുള്ള ദിവസങ്ങളുടെ ഫോട്ടോസ് എടുത്ത് ഇതുപോലൊരു ബുക്ക്, വലിയ ബുക്കൊന്നും വാങ്ങിച്ച് നമുക്കിപ്പോൾ ഒരു എല്ലാ ഡെയിലി ലൈഫിലത്തെ കാര്യങ്ങളൊന്നും വലിയ വലിയ ബുക്കിലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അല്ലാത്ത ഇതുകൾ എടുത്തിട്ട് ഇതേപോലെ സേവ് ചെയ്ത് വെച്ചാൽ നല്ലൊരു സന്തോഷത്തിൽ നമുക്കിത് ഇടയ്ക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. കണ്ട കുഞ്ഞാണേ, അവനിപ്പോൾ എനിക്ക് ഓർക്കാനും കൂടി പറ്റണില്ല, ഈ മുഖച്ചായ വരുന്നില്ലേ മനസ്സിൽ. ഇപ്പം ഡെയിലി നമ്മൾ വേറൊരു മുഖത്തിൽ കാണാനും നമുക്കതൊന്നും ഓർമ്മയില്ല. ഇതാ ഒരു നാല് പേരിരിക്കണ ഫോട്ടോ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഇൻസ്റ്റയിൽ അവർക്ക് പേജ് ഉണ്ട്, my photo book എന്ന് പറഞ്ഞിട്ട്. ചാലക്കുടിയിലാണ് അവരുടെ സ്ഥലം വരുന്നത്. ഞാൻ നമ്പർ ഇതിൽ തന്നെ മെൻഷൻ ചെയ്യാം. അവരുടെ നമ്പർ വരുന്നത് ഇങ്ങനെയാണ്, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇല്ല അല്ലേ, കാണുന്നില്ല. Seven six sorry seven zero കാണുന്നുണ്ടോ? Seven zero one two zero two three zero zero one eight ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്തോളൂ, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.